കനത്ത മഴയെ തുടർന്ന് ക്ഷേത്രത്തിന് സമീപമുള്ള വീടുകൾ തകർന്ന് നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു. ഉത്തർപ്രദേശിലാണ് അപകടം. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപത്താണ് വീടുകൾ തകർന്നത്. തകർന്ന രണ്ട് വീടുകളിലായി എട്ട് പേരാണ് കുടുങ്ങിയിരുന്നത്. മൂന്ന് പേരെ ഗുരുതരമായ പരിക്കുകളോടെ രക്ഷപ്പെടുത്തി. കനത്ത മഴയ്ക്കിടയിൽ കെട്ടിടം തകരുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി.
गई है और एक महिला कांस्टेबल बुरी तरह घायल हुई है। इसमें छह लोगों को निकाल के विभिन्न अस्पतालों में पहुंचाया गया है, ट्रामा सेंटर और कबीरपुरा अस्पताल में रेस्क्यू ऑपरेशन चल रहा है। आप देखिए यहाँ पर लोग काट रहे हैं और निकाल रहे हैं, एन डी आर एफ के जवान लगे हुए हैं। धीरे धीरे लोगों को उसको काट के लोगों की सहायता के लिए
നിലവിൽ അഞ്ചു പേർക്കായുള്ള തിരച്ചിൽ തുടരുന്നു. പോലീസ്, എൻ ഡി ആർ എഫ്, ഡോക്ടർമാർ, ഡോഗ് സ്ക്വാഡ് എന്നിവർ രക്ഷാപ്രവർത്തന രംഗത്തുണ്ട്.
गए। इसमें करीब आठ लोग घायल हुए और जहाँ तक अभी सूचना।
News desk, Malayalam television.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone nine four triple zero two three nine one six.